അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു പണിയുമില്ലാത്തവർക്ക് വരുന്ന ഒരു സൂക്കേടാണ് ഡിപ്രഷൻ എന്ന രീതിയിൽ നമ്മുടെ ഡാൻസറും ഗായികയും എല്ലാമായ നമ്മുടെ Krishnaprabha ഒരു പരാമർശം നടത്തിയിരുന്നു. അത് വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ് ഇപ്പോൾ എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മലയാളത്തിലെ മുൻനിര മാധ്യമങ്ങളെല്ലാം തന്നെ ഈ കഴിഞ്ഞ ദിവസം ന്യൂസ് നൈറ്റിലും എല്ലാം തന്നെ ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടു. അത് ഒരുപാട് പേർ അതിനെ എതിർക്കുന്നതും അതുപോലെ തന്നെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ആ പരാമർശത്തിനെതിരെ ഉയർന്നു വരുന്നതും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അത് കാരണം നമ്മുടെ മലയാളത്തിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൽ ഒരുപാട് ആൾക്കാർ ഈ ഒരു അസുഖം കൊണ്ട് ഇപ്പോഴും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത്തരം സൂക്കേട് കൊണ്ട് അല്ലെങ്കിൽ അസുഖം കൊണ്ട് ജീവൻ വരെ നഷ്ടപ്പെട്ട കുടുംബങ്ങളെ ശരിക്കും ഒരു അനാദരവ് കാണിക്കുക അല്ലെങ്കിൽ ഒരു മോശമായ രീതിയിലുള്ള പ്രസ്താവന കൊണ്ട് അവരെ വേദനിപ്പിക്കുക എന്ന രീതിയിലേക്ക് അത് പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത്തരം പരാമർശങ്ങൾ തീർച്ചയായിട്ടും പിൻവലിക്കുമെന്നും അതിൽ മാപ്പ് പറയുമെന്നുള്ള പ്രതീക്ഷകളെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ട് Krishnaprabha ഇപ്പോൾ അതിനുള്ളൊരു വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ചാനൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ എന്താണ് ഇന്നലെ Krishnaprabha പറഞ്ഞത് എന്നുള്ളൊരു ബൈറ്റ് ഞാനിവിടെ വെക്കാം. അതിനുശേഷം ഇന്ന് അവർ നൽകിയ വിശദീകരണം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്ക് ഇന്നലെ ആ പറഞ്ഞ ആ വാക്കുകളിലേക്ക്.
പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇതൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
അതെ, വേർഡ്സ് ഒക്കെ പേരിട്ടത് മാത്രം.
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ, ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
ഇതാണ് ഇന്നലെ Krishnaprabha പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്. തീർച്ചയായിട്ടും മൂഡ് സ്വിങ്സും അതുപോലെ തന്നെ ഡിപ്രഷൻ എല്ലാം പറയുന്നത് പുതിയ വാക്കുകളാണ് എന്നും പണ്ട് ഇതിന് പറയുന്നത് വട്ട് എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് അട്ടഹസിച്ച് ചിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ശരിക്കും അവതാരികയും അതിന് കൂട്ടുനിൽക്കുകയാണ്. കാരണം അത്തരമൊരു പരാമർശങ്ങളെല്ലാം നടത്തുന്ന സമയത്ത് അതിനെ ഒന്ന് തിരുത്താനോ ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ പോലും അവതാരിക തയ്യാറാവുന്നില്ല. അത് ചിരിച്ച് തള്ളുന്നതാണ് നമ്മൾ കണ്ടത്. ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ രണ്ടാളും കൊള്ളാം എന്നുള്ളത് തന്നെയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് ലോകത്ത് ഒരുപാട് ആൾക്കാർ ഇത്തരം സൂക്കേട് കൊണ്ട് കഷ്ടപ്പെട്ട് അതിൽ നിന്ന് തിരിച്ചു വന്ന ആൾക്കാരാണ്. നമ്മുടെ മൈക്കിൾ ഫിലിപ്സ് ഒക്കെ എന്ന് പറയുന്ന നമ്മുടെ നീന്തൽ കുളത്തിലെ സ്വർണ്ണ മത്സ്യം എന്നറിയപ്പെടുന്ന അദ്ദേഹം വരെ ഇത്തരം ഒരു സൂക്കേടിന് അടിമപ്പെട്ട് ഒരുപാട് മാസങ്ങളോളം ചികിത്സയിൽ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിച്ചത് എന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പായി വന്ന് തുറന്നു പറയുന്നത് നമ്മൾ കണ്ടിട്ട്. അതുപോലെ തന്നെ ദീപിക പദുക്കോൺ, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ സിനിമാ രംഗത്തായാലും അതുപോലെ തന്നെ വലിയ വലിയ ആൾക്കാർ ഗായിക രംഗത്ത് നമ്മുടെ അഞ്ജു, അതുപോലെ തന്നെ നമ്മുടെ Saniyaayyappan, ഇവരെല്ലാം തന്നെ ഇത്തരം പരാമർശത്തിനെതിരെ പ്രതികരണവുമായി ഇപ്പോൾ രംഗത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെ കൃഷ്ണപ്രഭയെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുകയാണ്. കേൾക്കുന്ന നമ്മൾക്കാണ് കുഴപ്പം എന്ന രീതിയിലാണ് അവരുടെ പ്രസ്താവന ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
ഈ സാനിയ അയ്യപ്പനും
പാട്ടുകാരി അഞ്ജു ജോസഫും ഒക്കെ ഇതേ വീഡിയോയ്ക്ക് താഴെ തന്നെ ഇതിനെ വിമർശിച്ചുകൊണ്ട് എത്തുകയുണ്ടായി. ഇതിനെക്കുറിച്ച് കൃഷ്ണപ്രഭയോട് തന്നെ ഞങ്ങൾ അഭിപ്രായം ചോദിച്ചു. ഈ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പരാമർശം വിവാദമായതിന് പിന്നാലെ വിശദീകരണം നൽകുകയുണ്ടായി Krishnaprabha. പറഞ്ഞ കാര്യങ്ങളെല്ലാം ആളുകൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല, പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കരുതെന്നും പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ടെന്ന് തോന്നിയിട്ടില്ലെന്നും Krishnaprabha റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതൊന്ന് കേൾക്കാം.
ആണ് ഭയങ്കര.
ഒന്നാമത് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഇപ്പൊ കിടന്ന് ഈ കോലാഹലം ഉണ്ടാക്കുന്ന പലരും ആ ഇന്റർവ്യൂ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, അതിന്റെ ആ ഒരു പോർഷൻ പോലും കണ്ടിട്ടില്ല. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒരാൾ പോലും വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരിക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സാണല്ലോ ഒന്നാമത്തെ കാര്യം. നമ്മളെല്ലാവരും നമ്മളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യും. അത് പിന്നെ അങ്ങ് വളർന്ന് വളർന്ന് ഓവർ തിങ്കിങ് ആവും, അത് വളർന്ന് മൂഡ് സ്വിങ്സ് ആവും. ഈ depression, over thinking, mood swings എന്ന് പറയുന്ന ഇത്തരം വേർഡുകൾ ഞാനിപ്പോ ഈ ഒരു 15 ഒരു 20 കൊല്ലമായിട്ടുള്ളൂ ഇത്രയും സജീവമായിട്ട് ഇത്തരം വാക്കുകൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ശാസ്ത്രത്തെ ഒന്നും തള്ളിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ഒരു സൊല്യൂഷനും ഓവർ അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ അഡിക്റ്റഡ് ആവേണ്ട ആവശ്യമില്ലല്ലോ ഒന്നിലേക്കും. ഇപ്പൊ ലഹരിക്ക് അടിമപ്പെടരുത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് എന്ത് കാര്യത്തിലാണേലും അഡിക്റ്റഡ് ആവരുത്. ഞാൻ പറഞ്ഞത് എന്റെ അഭിപ്രായം. ആൾക്കാരിപ്പോ ഒരുപാട് റീച്ചിനൊക്കെ വേണ്ടിയിട്ട് ആ റീൽസ് കീറി മുറിച്ച് പലതാക്കുന്നുണ്ട്. അത് അവരുടെ അഭിപ്രായം, അവരുടെ റീച്ച് എങ്ങനെ വേണം എന്നുള്ളത് അവരുടെ ഇഷ്ടം. പഴയ അവസ്ഥ തന്നെയാണ് ഇപ്പൊ പല ഓവർ തിങ്കിങ്, മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വേർഡ്സ് ആയിട്ട് വരുന്നത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു തെറ്റുണ്ടെന്ന് തോന്നിയിട്ടില്ല.
അപ്പോൾ Krishnaprabha പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം, ഇതുവരെ പറഞ്ഞ പരാമർശത്തിൽ യാതൊരു തെറ്റും അവർക്ക് പറ്റിയിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനെയാണ് ധാർഷ്ട്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു പ്രശ്നം കൊണ്ട് വേദന അനുഭവിക്കുന്ന കുടുംബങ്ങളോടുള്ള ഒരു അവഗണന തന്നെയാണ് തീർച്ചയായിട്ടും ആ നടിയുടെ പരാമർശത്തിൽ കൂടി ഇപ്പോഴും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവായിട്ടാണ് എന്നും, അല്ലെങ്കിൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകാരെല്ലാം തന്നെ അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് അത്തരമൊരു കഷ്ണം അടർത്തിയെടുത്തുകൊണ്ട് അതിനെ ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർ ചെയ്യട്ടെ, എൻ്റെ ജോലി ഞാൻ ചെയ്യും, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും എന്നുള്ള ഒരു തൻ്റേടിത്തരം തീർച്ചയായിട്ടും ആ നടി ഇപ്പോഴും കൈവിട്ടിട്ടില്ല. തൻ്റെ പരാമർശത്തിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന രീതിയിലുള്ള പരാമർശം തന്നെയാണ് ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അത്തരം വേദനകൾ അനുഭവിക്കണമെങ്കിൽ, അത്തരം പ്രശ്നങ്ങൾ ആ നടിക്ക് ഉണ്ടാവണമെങ്കിൽ അത്തരം കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലും അല്ലെങ്കിൽ ആ നടിക്ക് തന്നെയോ അല്ലെങ്കിൽ അവരുടെ മക്കൾക്കോ കുടുംബക്കാർക്കോ ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ അതിൻ്റെ വേദന എത്രത്തോളം കഠിനമാണ് എന്നും അതെന്താണ് ആ പ്രശ്നമെന്നും, അവർ ജോലിയും കൂലിയും ഇല്ലാത്തവർക്ക് വരുന്ന ഒരു അസുഖമാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന രീതിയിലാണ് ആ സ്ത്രീ പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ്. അത് തീർച്ചും തെറ്റാണ് എന്ന് ശാസ്ത്ര മേഖലയിൽ തന്നെ പഠിച്ച് വൈദഗ്ധ്യമുള്ള ഒരുപാട് ആൾക്കാർ ഇതിനകം തന്നെ അതിനോട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതൊന്നുമല്ല, എന്തെങ്കിലും കൂലിയും വേലയും പണിയും ഉണ്ട് തിരക്കിലായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബിസിയായി കഴിഞ്ഞാൽ ഒരു ടൈം ടേബിളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് എങ്കിൽ ഇത്തരം രോഗങ്ങളൊന്നും വരില്ല എന്നുള്ളതാണ് അവരുടെ ഒരു കണ്ടുപിടുത്തം. ഈ മൈക്കിൾ ഫിലിപ്സിനെ പോലെയുള്ള അത്രയും ലോകം അറിയപ്പെടുന്ന നീന്തൽ താരമൊന്നും ഒരു പണിയുമില്ലാതെ വീട്ടിലിരിക്കുകയാണ് എന്നാണ് നമ്മുടെ Krishnaprabha പറയുന്നത്. അതുപോലെ തന്നെ ദിവ്യ പദുക്കോണിനെ പോലെയൊക്കെ ഫേമസ് ആയ ഒരു നടി, അവർക്കൊക്കെ ഡേറ്റ് കിട്ടാൻ തന്നെ കൊല്ലങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയായിരുന്നു. കാരണം അത്രയ്ക്ക് ബിസി ടൈം ടേബിളായിരുന്നു ആ നടിക്കൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അവർക്കൊന്നും ഒരു പണിയുമില്ലാഞ്ഞിട്ടല്ല Krishnaprabha സാറേ ഈ ഒരു സൂക്കേട് വന്നത് എന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. പക്ഷേ ഇതിനോട് തീർച്ചയായിട്ടും മുഖം തിരിക്കാൻ തീർച്ചയായിട്ടും ഒരുപാട് നടിമാരും അതുപോലെ തന്നെ ഗായകന്മാരും എല്ലാം തന്നെ ഇതിനോട് എതിരഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് അവർ മീഡിയ വണ്ണ് പോലുള്ള ഒരുപാട് ചാനലുകൾ വന്നിട്ട് അവർക്കുള്ള ബൈറ്റുകൾ അവർ കൊടുത്തു കഴിഞ്ഞു. തീർച്ചയായും അതിൽ അഞ്ജു ജോസഫ് എന്ന് പറയുന്ന ഒരു ഗായിക തീർച്ചയായിട്ടും അവർ ഈ ഘട്ടത്തിലൂടെ കടന്നുപോയ ഒരാളാണ്. അവർക്ക് ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും സംസാരിക്കാനുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഞാനിതിനെ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് Krishnaprabha എന്ന് പറഞ്ഞ ആളോട് എനിക്ക് പേഴ്സണലി യാതൊരു പ്രശ്നവുമില്ല. ഞാൻ പ്രതികരിച്ചതും ആ പുള്ളിക്കാരിയോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടല്ല. പക്ഷെ ആ പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് ബേസിക്കലി ഒന്ന്, ഇത് അനുഭവിക്കാത്ത ഒരാൾക്ക് നമുക്ക് ചില കാര്യങ്ങൾ ചിലർക്ക് അനുഭവിച്ചാലേ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പൊ മേ ബി ഒരു 5-6 കൊല്ലം മുന്നേ എന്റെ അടുത്ത്, 5-6 കൊല്ലമല്ല, മേ ബി ഒരു 8-10 കൊല്ലം മുന്നേ എന്റെ അടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ എനിക്കും ഇതിനെപ്പറ്റി യാതൊരു വിവരവും ഇല്ലാതിരുന്നൊരു കാലം എനിക്കും ഉണ്ടായിരുന്നു. അപ്പോ എഡ്യൂക്കേറ്റ് ചെയ്യണം എന്നാണ് ഞാൻ ആ കുറിച്ചതിനകത്തും എഴുതിയിരിക്കുന്നത്. അത് തന്നെയാണ്. അറിയില്ലെങ്കിൽ, നമുക്കിതിനെപ്പറ്റി അറിയില്ലെങ്കിൽ നമ്മൾ സംസാരിക്കാതിരിക്കുക. ഒരുപാട് പേരുണ്ട് ഇതിനെപ്പറ്റി, ഇത് കാരണം, അതായത് ഇപ്പൊ ഡിപ്രഷനും ആങ്സൈറ്റിയും പോലുള്ള പ്രശ്നങ്ങൾ കാരണം വലയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകള് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റുമാരോ സൈക്കാട്രിസ്റ്റുമാരോ ഇരിക്കുന്നത് ഇപ്പൊ വെറുതെ പണിയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു അസുഖം വരുന്നതല്ല. ഞാൻ ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിട്ടിരുന്ന ഒരാളാണ്. ഒന്നോ രണ്ടോ വർഷം ഞാൻ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ള ഒരാളാണ്. അത് എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിട്ടുള്ളത്. ഇതൊരു അസുഖം.
ജോസഫ് പറഞ്ഞ നിങ്ങൾ കേട്ട് കാണും. തീർച്ചയായിട്ടും അത് തന്നെയാണ് അഭിപ്രായം, അങ്ങനെ തന്നെ ആയിരിക്കണം അഭിപ്രായം. വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ വിവരവുമില്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ Krishnaprabha എന്ന് പറയുന്ന ഗായിക ഇത്തരം കാര്യത്തിൽ ഇത്തരം ഒരു വൃത്തികെട്ട അഭിപ്രായം പറഞ്ഞത് എന്ന് തന്നെയാണ് നമ്മളും മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഈ പരാമർശം കൊണ്ട് വേദനിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അത്തരം ആൾക്കാരുടെ വേദന മനസ്സിലാക്കിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തെ തിരുത്താനും മാറ്റി പറയാനും വേണ്ടി തയ്യാറാവണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നതുവരെ നന്ദി, നമസ്കാരം.